Bigg Boss Malayalam season സെവൻ്റെ ചെറിയൊരു റിവ്യൂവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു സംഭവം പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഈ വർഷത്തെ മത്സരാർത്ഥികളെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിനെ പോലും വകവയ്ക്കാത്ത, എന്ത് പറയുന്നു എന്ന് വകതിരിവ് വട്ടപൂജ്യം എന്ന് വേണേൽ പറയാം. അത്തരത്തിലുള്ള മത്സരാർത്ഥികളാണ് എല്ലാവരും എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ആറ് സീസൺ നിങ്ങൾ ഓരോരുത്തരും കണ്ടതിന് ശേഷം വന്ന ആളുകളാണ്. എന്നിട്ട് പോലും ബിഗ് ബോസിനോട് ഒരു റെസ്പെക്റ്റും ഇല്ലാതെയാണ് ഇവറ്റകൾ സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴുണ്ടല്ലോ പുച്ഛം തോന്നുകയാണ്. ശരിക്കും നമ്മൾ ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഒരുപോലെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടത്. ഈ ലാലേട്ടൻ പോലും ബിഗ് ബോസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവരെന്ന് വെച്ചാൽ അതായത് ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്ന ആ ഒരു സമയത്ത് ബിഗ് ബോസ് സൈലന്റ് ആയിട്ടിരിക്കാൻ പറഞ്ഞാൽ പോലും ആരും കേൾക്കില്ല. ബിഗ് ബോസിന്റെ വാക്കുകൾക്ക് ഒരു വാല്യൂവും കൊടുക്കുന്നില്ല ആളുകൾ. ശരിക്കും ഈ ഒരു സംഭവത്തെ ലാലേട്ടൻ നന്നായിട്ട് ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെന്തുവാടേ, വൺ വീക്ക് ആയിട്ടില്ല, ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴും ഇവരെന്താണ് കാട്ടിക്കൂട്ടുന്നത്? ബിഗ് ബോസിനെ ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല. ഇന്ന് തന്നെ പണിപ്പുരയിൽ നിന്നും അക്ബറിനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പണിപ്പുരയിൽ കയറി കുറച്ച് അക്ബറിന് ഇഷ്ടമുള്ള കുറച്ച് ഫുഡ് ഐറ്റംസുകൾ വച്ചിട്ടുണ്ട്. കണ്ണിൽ മിന്നലടിക്കുന്നത് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ്. ഇരുപത് സെക്കൻഡിനകം വെച്ച് കയറി സാധനങ്ങൾ എടുത്തിട്ട് വരാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ അത് കൊടുത്തത് നമ്മുടെ അക്ബറിനാണ്. അപ്പോൾ അക്ബർ പോകുന്നു, ബസർ കേൾക്കുമ്പോഴത്തേക്ക് പോകുന്നു, പരമാവധി എടുക്കാൻ പറ്റുന്ന സാധനങ്ങളും കൊണ്ട് തിരികെ എത്തുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിനകത്തുള്ളായിരുന്നതെന്ന് വെച്ചാൽ പൊറോട്ട ഉണ്ടായിരുന്നു, ചിക്കൻ ലൂഡി നൂഡിൽസ് ഉണ്ടായിരുന്നു, ബർഗർ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അഞ്ഞൂറ്റി അറു അഞ്ഞൂറ്റി അറുന്നൂറ്റി എത്രയോ പോയിന്റ് പോയിന്റുള്ള സാധനങ്ങളാണ് ഇവരെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗ് ബോസ് അപ്പോഴേ ഈ ഒരു സമയത്ത് ഒരു സംഭവം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരെയും എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അനീഷ് അനീഷ് അനീഷിൻ്റെ കൂടെ ബിഗ് ബോസ് പറയുകയാണ്, ഈ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറയൂ, ഇതിൻ്റെയൊക്കെ പോയിന്റുകൾ പറയാൻ പറയുകയാണ്. അനീഷ് അത് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എടുത്ത സാധനത്തിൽ നൂറ്റി അൻപ നൂറ്റി തൊണ്ണൂറ് പോയിന്റ് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നീട് ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല, ഒരു ഇടവേള വരികയാണ് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസിനറിയാം അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നറിയാം, അതുകൊണ്ടായിരിക്കണം ബിഗ് ബോസ് മിണ്ടാണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് അനീഷ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നൂറ്റി തൊണ്ണൂറ് പോയിന്റ് നമ്മൾ തിരികെ കൊണ്ടുവയ്ക്കണം, അതാണ് മര്യാദ, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നേ, അനീഷ് ഈ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങേരെ എന്ത് പറഞ്ഞാലും അങ്ങേര് വളരെയധികം മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, അതൊക്കെ കറക്റ്റ് തന്നെയാണ്, അതൊന്നും കള്ളമാണെന്ന് പറയുന്നില്ല. മറ്റുള്ളവർക്ക് അരോചകം തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഗ്ലേ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ഒരു ക്യാപ്റ്റന് ഒരു അല്പം പരിഗണന കൊടുത്തേ മതിയാവൂ. അതുകൊണ്ടല്ലേ അവരെ ഒരു ക്യാപ്റ്റനായിട്ട് നിയമിക്കുന്നത്. ഇത് വാടോ വാടോ പോടോ എന്നും പറഞ്ഞിട്ട് അങ്ങേർക്കൊന്നും മിണ്ടാൻ പറ്റില്ല അവിടെ. ആരെന്ത് പറയും? പ്രത്യേകിച്ച് അപ്പാനി അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, ഇനി ഒരക്ഷരം താൻ മിണ്ടരുത്, നീ പറയുന്നത് ഇവിടെ ആര് കേൾക്കാൻ, നീ അവിടെ വാടച്ച് മിണ്ടാതിരി എന്നും പറഞ്ഞിട്ട് അപ്പാനി. അതുപോലെ ആര്യൻ, ആര്യനും ഒരു പൊടിക്ക് ഒതുങ്ങുന്നില്ല ആര്യനും. അതുപോലെ തന്നെ നവീന്, നവീനും ഇതുപോലെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം അനീഷിന്റെ ഗെയിം പ്ലാൻ ആയിരി ആയിരിക്കും, എന്നാൽ പോലും പുള്ളിക്കാരൻ എല്ലാവരെയും നന്നായിട്ട് ചൊറിയാറുണ്ട്. ചൊ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു ആളാണ് അനീഷ് എന്ന് പറയുന്ന ക്യാപ്റ്റൻ. അങ്ങനെ ഇങ്ങനെ ആ ഒരു സംഭവം എക്സ്ട്രാ വന്ന് തിരികെ വെക്കണം എന്ന് പറഞ്ഞ എൻ്റെ പേരിൽ വീട്ടുകാരെല്ലാവരും എന്തിന് കൂടുതൽ പറയുന്നത്, രേണുസുധി ഉൾപ്പെടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂട്ടത്തിൽ കിടന്ന് കലപില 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 എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് താൻ മിണ്ടരുത്, താൻ മിണ്ടരുത്, താൻ ആരാടോ പറയാൻ എന്നും പറഞ്ഞിട്ടായിരുന്നു എല്ലാവരും. പിന്നെ ഇതൊക്കെ കളക്ട് ചെയ്ത രഞ്ജിത്ത് സോറി അക്ബറിന്റെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അക്ബർ ആണെങ്കിൽ അതിനപ്പുറം ഞാൻ കരുതി അനീഷിനെ തട്ടിയിടുമെന്ന് വിചാരിച്ചു. കാരണം ഉരസിക്കൊണ്ട് ശരീരത്ത് ഒരു ഗ്യാപ്പ് ഇടാതെയാണ് നിന്നിട്ട് സംസാരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ എല്ലാവരോടും അവിടെ ഇരിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയാണ്, മിണ്ടാണ്ട് അവിടെ മൂലയ്ക്ക് ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്, മാറി ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അനീഷിനെ ബിഗ് ബോസ് വിളിച്ചിട്ട് പറയുകയാണ്, ഇത് എക്സ്ട്രാ എടുത്ത സാധനം, എക്സ്ട്രാ എടുത്ത പോയിന്റ് ഉണ്ടല്ലോ, നൂറ്റി തൊണ്ണൂറ് പോയിന്റിലുള്ള സാധനങ്ങൾ തിരികെ കൊണ്ടുവന്ന് പണിപ്പുരയിൽ വെക്കാൻ പറയുകയാണ്. അപ്പോൾ എപ്പടി അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ആളുകൾക്ക് ഒന്നും മിണ്ടാനില്ല. അനീഷ് അത് പറഞ്ഞതിൻ്റെ പേരിലാണ് എല്ലാവരും കൂടി അനീഷിനെ തേജോവധം ചെയ്തത്. പിന്നീട് എന്താക്കി അനീഷ്, പിന്നെ അനീഷിനോട് എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഈ എടുത്ത സാധനങ്ങളെല്ലാം ഗാർഡൻ ഏരിയക്കകത്തുള്ള ആ ഒരു ബാസ്ക്കറ്റിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു എല്ലാവരും കൂടി തിന്നാൻ തീറ്റിയുടെ കാര്യത്തിന് അവിടെ കിടന്ന് യുദ്ധം ചെയ്യണം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനുള്ളിൽ ഇനി ബോക്സ് തുറന്നു നോക്കുമ്പോഴത്തേക്ക് ഒന്നും ഇല്ലേന്നാണ് എൻ്റെ സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുഡ് ഇരിക്കുന്ന ബോക്സുകൾ നമ്മൾ ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ എങ്ങനെയാണ് അത് കവർ ചെയ്ത് തരുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത് ചതുരത്തിനിരിക്കുന്ന ചെറിയ ചെറിയ ബോക്സുകളാണ്. ഇനി അതിനകത്ത് ഫുഡ് വല്ലതും ഉണ്ടോ? അതെ, ഇത് ബിഗ് ബോസിൻ ബിഗ് ബോസ് വീട്ടുകാർക്ക് കൊടുത്ത ഒരു ഏഴിൻ്റെ പണിയാണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇത് ഇപ്പോൾ നടന്ന ഇപ്പോൾ ലൈവിൽ നടന്ന ഒരു ഏറ്റവും പുതിയൊരു ഒരു അപ്ഡേറ്റാണ്. ഇനി അപ്പപ്പോഴുള്ള പുത്തൻ പുത്തൻ അപ്ഡേറ്റുകളായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.